പത്താം ക്ലാസ്സിൻ്റെ Keralapadavali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പാഠപുസ്തകത്തിലെ രണ്ടാമത്തെ യൂണിറ്റിലേക്കാണ് ഇന്ന് നമ്മൾ കടക്കുന്നത്. യൂണിറ്റിൻ്റെ പേര് ഉള്ളിലാണെപ്പോഴും ഉണ്മതാനെന്ന പോൽ. ഉണ്മ എന്ന് പറഞ്ഞാൽ സത്യം. നമ്മുടെ ഈ യൂണിറ്റ് പ്രധാനമായും മാധ്യമങ്ങളെക്കുറിച്ചുള്ള ഒരു ചർച്ചയിലേക്കാണ് കടക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ വർത്തമാന കാലഘട്ടത്തിൽ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും സ്വാധീനം ചെലുത്താനായിട്ട് മാധ്യമങ്ങൾക്ക് ഇന്ന് കഴിവുണ്ട്. അതുപോലെ തന്നെ പുതിയ സാങ്കേതിക വിദ്യയുടെ വരവോടുകൂടി അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയായിട്ട് മാധ്യമരംഗം മാറിയിരിക്കുന്നു ഉണ്ട്. ജനാധിപത്യത്തിന്റെ നാലാം തൂണ് എന്നാണ് മാധ്യമം അറിയപ്പെടുന്നത്, വിശേഷിപ്പിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ എല്ലാവർക്കും മാധ്യമ പ്രവർത്തകരാകാൻ കഴിയുന്ന, അല്ലെങ്കിൽ പത്രപ്രവർത്തകനാകാൻ കഴിയുന്ന തരത്തിലുള്ള സിറ്റിസൺ ജേർണലിസം എന്നൊരു ഒരു അവസ്ഥയും കൂടെ ഇന്ന് നമുക്ക് വന്നു ചേർന്നിട്ടുണ്ട്. നമ്മ നമ്മുടെ നവ മാധ്യമങ്ങളുടെയൊക്കെ വരവോടുകൂടി അതിനൊക്കെ നമുക്ക് സാധിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മാധ്യമങ്ങളെക്കുറിച്ച് നമ്മൾ അറിയുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഒരു സമൂഹത്തിൽ മാധ്യമങ്ങളെക്കുറിച്ചുള്ള അറിവ് ഉണ്ടായിരിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. അതിന് മാധ്യമ സാക്ഷരത എന്ന് പറയും അല്ലേ? അതിലെ കുറ്റങ്ങൾ, കുറവുകൾ, അല്ലെങ്കിൽ അതിൻ്റെ നമ്മൾ സ്വീകരിക്കേണ്ടത്, നിരാകരിക്കേണ്ടത്, ഇതൊക്കെ അറിഞ്ഞിരിക്കേണ്ടതിൻ്റെയും ആവശ്യകത വളരെയേറെയുണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ കൈ ചൂണ്ടുന്ന ഒന്നാണ് നമ്മുടെ ഈ യൂണിറ്റ്. നമുക്ക് ആദ്യം ഇതിൽ തന്നിരിക്കുന്ന ഒരു ചിത്രമാണ്. ആ ചിത്രത്തിലേക്ക് ഒന്ന് നോക്കാം. ഇവിടെ ഒരു കണ്ണടയാണ് തന്നിരിക്കുന്നത്. ആ കണ്ണടയുടെ ഒരു ലെൻസ് വലുതാക്കി മറ്റൊന്ന് പൊട്ടി ചിന്നി ചിന്ന ഭിന്നമായ രീതിയിലുമാണ് തന്നിരിക്കുന്നത്. അപ്പൊ ഈ വലിയ ലെൻസിന്റെ കണ്ണട എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, കാഴ്ചയെ കൂടുതൽ വ്യക്തതയും മിഴിവുള്ളതുമാക്കാനാണല്ലോ കണ്ണട ഉപയോഗിക്കുന്നത്. ഇവിടെ ഈ കണ്ണടയുടെ പിന്നിലൊരു ക്യാമറയുണ്ട്. ആ ക്യാമറയിൽ ലെൻസ് അല്ലെങ്കിൽ ക്യാമറ കണ്ണ് നമുക്ക് കാണാൻ കഴിയും. ഇതിൽ നമുക്ക് മാധ്യമങ്ങൾ നമുക്കറിയാം, കാഴ്ചകൾ ഒപ്പിയെടുത്ത് നമ്മുടെ മുൻപിൽ കാണിക്കുക എന്നുള്ളതാണ് മാധ്യമങ്ങളുടെ ധർമ്മം. എന്നാൽ ഇവിടെ മാധ്യമങ്ങൾ എല്ലായ്പ്പോഴും ഈ ധർമ്മം നിർവഹിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ സത്യസന്ധമായ കാര്യങ്ങൾ തന്നെയാണോ എല്ലായ്പ്പോഴും നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കപ്പെടുന്നത്? കാരണം നമുക്കറിയാം, ഈ ക്യാമറയുടെ പിന്നിലൊരാളുണ്ട് അല്ലേ? മിക്കവാറും കാഴ്ചകൾ അവതരിപ്പിക്കപ്പെടുന്ന ആ വ്യക്തിയുടെയും കൂടെ താല്പര്യം ആ കാഴ്ചകൾ അവതരിപ്പിക്കുന്നതിൽ തീർച്ചയായിട്ടും ഉണ്ടാവും. ഇവിടെ മറ്റൊരു വരികളും കൂടെ അതും കൂടെ ചേർത്ത് വെച്ച് വേണം നമുക്ക് കാണാൻ. കണ്ണ് കണ്ണിനെ കാണുന്നില്ലെന്നതാണ് കാഴ്ചയുടെ വലിയൊരു കുറവ് എന്ന് ഇവിടെ കെ എ ജയശീലൻ എന്ന കവിയുടെ രണ്ട് വരികളും കൂടെ കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് വെച്ച് വേണം നമുക്ക് ഈ ചിത്രത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ. അതായത് ഇദ്ദേഹം ഒരു ഭാഷാശാസ്ത്രജ്ഞൻ കൂടിയായ കവിയാണ്, ദാർശനികനുമാണ്. അപ്പം വളരെ ദാർശനികമായ, വളരെ തത്വചിന്താപരമായ രണ്ട് വരികളാണ് നമുക്കിവിടെ കൊടുത്തിട്ടുള്ളത്. കണ്ണ് കണ്ണിനെ കാണുന്നില്ലെന്നതാണ് കാഴ്ചയുടെ വലിയൊരു കുറവ് എന്ന് പറയുന്നുണ്ട്. അതായത് നമുക്ക് എല്ലാ കാഴ്ചയും തരുന്നത് നമ്മുടെ കണ്ണുകളാണ്, പക്ഷേ അതിനതിനെ കാണാൻ കഴിയുന്നില്ല എന്നുള്ള ഒരു ഒരു കുറവുണ്ട്. അപ്പം ഇവിടെ പത്രമാധ്യമങ്ങൾ കാഴ്ചകൾ ഒപ്പിയെടുത്ത് നമുക്ക് തരുമ്പോൾ ഈ പത്രങ്ങൾക്ക് അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് അവരുടെ തെറ്റുകുറ്റങ്ങളെ നല്ല രീതിയിൽ കാണാനോ വിമർശനാത്മകമായി വിലയിരുത്താനോ സത്യസന്ധമായി വിലയിരുത്താനോ കഴിയുന്നില്ല എന്നൊരു സൂചനയും കൂടിയാണ് നമുക്ക് ഈ വരികൾ നൽകുന്നത്. ഇവിടെ ഛിന്ന ഭിന്നമാക്കപ്പെട്ട ഈ ലെൻസ്, ഈ ചിത്രത്തിൽ കാണുന്ന ലെൻസ്, എനിക്ക് തോന്നുന്നത് അത് നമ്മൾക്ക് പലപ്പോഴും നമ്മുടെ മുൻപിൽ മാധ്യമങ്ങൾ അവതരിപ്പിക്കപ്പെടുന്ന വികലമായ ചിത്രങ്ങൾ, അല്ലെങ്കിൽ സത്യസന്ധമല്ലാത്ത ചിത്രങ്ങൾ, അല്ലെങ്കിൽ ചില ചിത്രങ്ങളെ അല്ലെങ്കിൽ ചില കാര്യങ്ങളെയൊക്കെ തമസ്കരിച്ചിട്ടാണ്, അല്ലെ ഇല്ലാതാക്കിക്കൊണ്ടാണ്, അല്ലെ ഇരുട്ടത്താക്കിക്കൊണ്ടാണ് പലപ്പോഴും നമ്മൾ നമ്മുടെ മുൻപിൽ മാധ്യമങ്ങൾ എല്ലായ്പ്പോഴും എന്നല്ല, പലപ്പോഴും അല്ലെങ്കിൽ ചിലപ്പോഴെങ്കിലും അത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കാറുണ്ട്. അങ്ങനെ അവരവരുടെ താല്പര്യമനുസരിച്ച് അല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് അവരുടെ താല്പര്യമനുസരിച്ച് പലപ്പോഴും മാധ്യമങ്ങൾ വാർത്തകളെ വളച്ചൊടുക്കുകയോ ഇല്ലാതാക്കുകയോ പെരുപ്പിച്ച് കാട്ടുകയോ ഒക്കെ ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ഒരു ഒരു വിമർശനമാണ് യഥാർത്ഥത്തിൽ നമുക്ക് ഇവിടെ ഈ ചിത്രത്തിലൂടെയും ഇവിടെ നൽകിയിരിക്കുന്ന വരികളിലൂടെയും നമുക്ക് മനസ്സിലാവുന്നത്. ചിത്രത്തെ വരികളുമായി ബന്ധപ്പെടുത്തി ആശയം കുറിക്കുക എന്നുള്ള ആ സൂചനയിൽ നമ്മളിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഉൾപ്പെടുത്തേണ്ടത്. അപ്പോൾ മാധ്യമങ്ങൾ എല്ലായ്പ്പോഴും വ്യക്തമായും കൃത്യമായുമുള്ള വിവരങ്ങളാണോ നമുക്ക് തരുന്നത്? അതിൽ തമസ്കരിക്കപ്പെട്ട വാർത്തകളുണ്ടോ? പലപ്പോഴും ഈ വാർത്തകൾ ഉണ്ടാവേണ്ട അല്ലെങ്കിൽ മാധ്യമങ്ങൾ കൈക്കൊള്ളേണ്ടത് സത്യസന്ധമായ വിവരങ്ങൾ നമ്മളെ അറിയിക്കുക എന്നതിന് തന്നെ ആയിരിക്കണം പ്രാധാന്യം കൊടുക്കേണ്ടത്. എന്നാൽ ചിലപ്പോഴെല്ലാം അതിൽ നിന്ന് വ്യത്യാസം വരുത്തു വരുന്നുണ്ടോ എന്നതിനെ ആസ്പദമാക്കിയാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. നമുക്ക് നമ്മുടെ പാഠഭാഗത്തേക്ക് കടക്കാം. പാഠഭാഗത്തേക്ക് കടക്കുന്നതിന് മുമ്പ് ഇവിടെ തന്നിരിക്കുന്ന വരികൾ ഇങ്ങനെയാണ്. അടക്കം ചെയ്യപ്പെട്ട നിശബ്ദത പുറത്തു ചാടി കാഴ്ചകളുടെ ഘോഷയാത്ര നടത്തുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതായത് അടക്കം ചെയ്യപ്പെട്ട നിശബ്ദത, നമുക്കറിയാം നമ്മുടെ സമൂഹത്തിൽ നിശബ്ദരാക്കപ്പെട്ട ഒരുപാട് പേരുണ്ട്. ഒരു ഒരു വലിയ സമൂഹം തന്നെയുണ്ട്, നിശബ്ദരാക്കപ്പെട്ട പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു വിഭാഗം. യഥാർത്ഥത്തിൽ ഇവരുടെ ശബ്ദമായി മാറേണ്ടത് മാധ്യമങ്ങളാണ് എന്നൊരു സൂചനയാണ്. അവര് മാധ്യമങ്ങൾ വിളിച്ചു പറയേണ്ടത് അവർക്ക് പറയാനുള്ള കാര്യങ്ങളാണ്, അല്ലേ? അപ്പോൾ അടക്കം ചെയ്യപ്പെട്ട നിശബ്ദത പുറത്തു ചാടി എന്ന് പറയുമ്പോൾ ഈ മാധ്യമങ്ങളിലൂടെയാണ് അവരുടെ കാര്യങ്ങൾ, അവരുടെ വാർത്തകൾ, അവരുടെ വിശേഷങ്ങൾ, അവർക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരേണ്ടത്. കാഴ്ചകളുടെ ഘോഷയാത്ര നടത്തുന്നു. ഈ കാഴ്ചകളുടെ ഘോഷയാത്ര എന്ന് പറഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് അറിയായിരിക്കും അല്ലേ, ഈ നവമാധ്യമങ്ങൾ ദൃശ്യമാധ്യമങ്ങളുടെയൊക്കെ വരവോടുകൂടി നമുക്ക് അവസാനിക്കാത്ത കാഴ്ചകളാണ് തരുന്നത്. അപ്പൊ ഇത്തരം അവസാനിക്കാത്ത കാഴ്ചകളെയാണ് കാഴ്ചകളുടെ ഘോഷയാത്ര എന്ന് സൂചിപ്പിക്കുന്നത്. നമുക്കിവിടെ പഠിക്കാനുള്ള പാഠഭാഗത്തിന്റെ പേര് Resident Editor എന്നാണ്. ഇത് വി കെ എൻ എന്ന് പറയുന്ന മലയാളത്തിലെ വളരെ പ്രധാനപ്പെട്ട പ്രധാനിയായ ഒരു കഥാകാരന്റെ അൻപത് കഥകൾ എന്ന പുസ്തകത്തിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു കഥയാണ് Resident Editor. അപ്പം നമുക്ക് ആ പാഠഭാഗത്തേക്ക് കടക്കാം.
ഇവിടെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടിരിക്കുന്നത്, ഇപ്പം നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ എത്രത്തോളം ഈ മാധ്യമരംഗം എത്രത്തോളം മലീമസമായി മാറുന്നു, അല്ലെങ്കിൽ തൻകാര്യവും സ്വാർത്ഥ താല്പര്യങ്ങളും ഒക്കെ എത്രത്തോളം മാധ്യമരംഗത്തെ കലുഷിതമാക്കുന്നു എന്ന് വളരെ രസകരമായി വളരെ നർമ്മ ഭാവനയോടുകൂടി വി കെ എൻ അവതരിപ്പിച്ചിട്ടുള്ള ഒരു കഥയാണ് Resident Editor. അപ്പോൾ സ്ഥാനമാനങ്ങളോടുള്ള മനുഷ്യന്റെ ആർത്തി അത് എല്ലാവരിലും ഉണ്ട് അല്ലേ? പത്രപ്രവർത്തകരും അതിൽ നിന്ന് ഭിന്നമല്ല എന്ന് കാണിച്ചു തരുന്ന ഒരു കഥയും കൂടിയാണത്. ആക്ഷേപ ഹാസ്യ രൂപത്തിലാണ്. അതായത് ഒരാൾ ഒരു വ്യക്തിയുടെ വൈകല്യങ്ങളെ അല്ലെങ്കിൽ അയാളുടെ പ്രവൃത്തികളെ ഒക്കെ പെരുപ്പിച്ച് കാണിച്ച് അല്ലെങ്കിൽ രസകരമായി അവതരിപ്പിക്കുന്ന ഒരു രീതിയാണ് ആക്ഷേപ ഹാസ്യം എന്ന് പറയുന്നത്. ആ രീതിയിലാണ് ഇവിടെ ഈ കഥ അവതരിപ്പിച്ചിട്ടുള്ളത്. നമുക്കതിലേക്ക് നോക്കാം. പുണ്യതീർത്ഥ സ്വാമികളുടെ പത്രത്തിലെ ഒരിടത്തരം റിപ്പോർട്ടറായിരുന്നു വെങ്കിടേശ അയ്യങ്കാർ. നഗരത്തിലെ മജിസ്ട്രേറ്റ് കോടതികൾ ചുറ്റി കുറ്റവും ശിക്ഷയും കണ്ടെത്തുക, സന്ധ്യയ്ക്ക് മാമ്പലത്തു കയ്യാങ്കളി ശാസ്ത്രികൾ നടത്തുന്ന രാമരാവണ യുദ്ധം എന്ന പ്രഭാഷണ പരമ്പരയെക്കുറിച്ച് നിത്യം പത്രത്തിൽ അരക്കോളം എഴുതുക എന്നീ മെയ്യനങ്ങാ വേലകളായിരുന്നു അയ്യങ്കാരുടെ സാഹിത്യ പ്രവർത്തക പ്രവർത്തന പരിധിക്കകം. ഒരു റിപ്പോർട്ടറെയാണ് നമുക്ക് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. അതിൻ്റെ ആ പത്രത്തിന്റെ ഉടമസ്ഥൻ എന്ന് പറയുന്നത് പുണ്യതീർത്ഥ സ്വാമികൾ എന്നാണ്. അപ്പൊ നമ്മൾ ആ പേരിലും അവരുടെ സംഭാഷണത്തിലുമൊക്കെയുള്ള ഒരു എന്താണ് ഒരു നർമ്മം നമ്മൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പുണ്യതീർത്ഥ സ്വാമികളുടെ പത്രത്തിലെ ഒരു ഇടത്തരം റിപ്പോർട്ടറായിരുന്നു വെങ്കടേശ അയ്യങ്കാർ. അദ്ദേഹത്തിന്റെ ജോലി എന്തായിരുന്നു? നഗരത്തിലെ മജിസ്ട്രേറ്റ് കോടതികളൊക്കെ ചുറ്റി കുറ്റവും ശിക്ഷയും ഒക്കെ കണ്ടെത്തുകയും സന്ധ്യയ്ക്ക് മാമ്പലത്ത് കയ്യാങ്കളി ശാസ്ത്രികൾ, ആ പേര് ഒന്ന് ഓർത്തോണേ, കയ്യാങ്കളി ശാസ്ത്രികൾ നടത്തുന്ന രാമരാവണ യുദ്ധം എന്ന പ്രഭാഷണ പരമ്പരയെക്കുറിച്ച് നിത്യവും പത്രത്തിൽ അരക്കോളം എഴുതുക. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ മെയ്യനങ്ങ. ഇത് നമുക്കറിയാലോ, പത്രപ്രവർത്തനം എന്ന് പറയുന്നത് വളരെ കടുകട്ടിയായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. വളരെ അന്വേഷ അന്വേഷണാത്മക പത്രപ്രവർത്തനം എന്നൊക്കെ നമ്മൾ പറയുന്ന ആ ഘട്ടത്തിലാണ് മെയ്യനങ്ങ വേലകൾ ചെയ്ത് ആ ഇങ്ങനെ പത്രപ്രവർത്തകൻ എന്ന പേരും വെച്ച് നടക്കാനുള്ള താല്പര്യം. അതായിരുന്നു അയ്യങ്കാരുടെ സാഹിത്യ പ്രവർത്തന പരിധിക്കകം. ഈ ഏരിയയിലാണ് പുള്ളി ആ കാര്യങ്ങൾ നിർവഹിച്ചു വന്നിരുന്നതെന്നർത്ഥം. അപ്പൊ അധ്വാനിക്കാതെ എങ്ങനെയെങ്കിലും ആ പത്രപ്രവർത്തകൻ എന്നുള്ള പേര് നേടുക എന്നുള്ള ഉദ്ദേശവും കൂടെ അതിലുണ്ടായി മെയ്യനങ്ങാ വേല എന്ന് പറയുന്നിടത്ത്. എത്രയോ വർഷം വ്യാഴവട്ട സ്മരണകൾ എഴുതിയിട്ടും താൻ ചീഫ് റിപ്പോർട്ടർ ആവുന്നില്ലെന്ന് കണ്ടപ്പോൾ വെങ്കടേശന് കുണ്ഠിതമായി. സഹിക്കവയ്യാതെയാണ് പുറകെ വന്നവർ സഹിക്കവയ്യാതായത് പുറകെ വന്നവർ തന്റെ തലയ്ക്ക് മുകളിലൂടെ പോയി റിപ്പോർട്ടേഴ്സ് ഇൻ ചീഫായി അരിയിട്ട് വാഴ്ത്തപ്പെട്ടപ്പോഴാണ്. എത്രയോ കാലമായി വ്യാഴവട്ട സ്മരണകളൊക്കെ എഴുതുന്നു, എന്നിട്ട് താൻ ഒരു കാലത്തും ചീഫ് റിപ്പോർട്ടർ ആവുന്നില്ലെന്ന് കണ്ടപ്പോൾ വെങ്കടേശന് കുറച്ച് വിഷമമായി, കുണ്ഠിതമായി. ഒട്ടും സഹിക്കാൻ പറ്റാതെ വന്ന എപ്പോഴാണെന്നറിയാവോ? തൻ്റെ പിന്നാലെ വന്നവരൊക്കെ തൻ്റെ തലയ്ക്ക് മീതെ കൂടെ പോയി റിപ്പോർട്ടേഴ്സ് ഇൻ ചീഫായിട്ട് അരിയിട്ട് വാഴ്ത്തപ്പോഴാണ് വാഴ്ത്തപ്പെട്ടപ്പോഴാണ് അവരെയൊക്കെ ഇങ്ങനെ റിപ്പോർട്ടേഴ്സ് ഇൻ ചീഫായിട്ട് വാഴിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇയാൾക്ക് മനസ്സിലായത് താനിങ്ങനെ പിന്നോട്ട് പോവുകയാണല്ലോ, തൻ്റെ പുറകെ വന്നവരൊക്കെ മുന്നോട്ട് പോവുകയാണല്ലോ. അപ്പം എന്തായാലും സ്വാഭാവികമായി ആ മനുഷ്യനിലുണ്ടാകുന്ന അധികാരത്തോടുള്ള ഒരു കൊതി അല്ലെങ്കിൽ അംഗീകാരത്തോടുള്ള ഒരു താല്പര്യം, ഇതൊക്കെ ഇദ്ദേഹത്തിനും തോന്നി, നമ്മുടെ നമ്മുടെ കഥാപാത്രത്തിനും തോന്നി തുടങ്ങി. അങ്ങനെ വെങ്കടേശൻ മനം നൊന്തിരിക്കുമ്പോൾ, അങ്ങനെ മനപ്രയാസപ്പെട്ടിരിക്കുമ്പോഴാണ് ലാൽ ബഹദൂർ ശാസ്ത്രി പ്രധാനമന്ത്രിയായി. വെങ്കടേശന്റെ ഭാഗ്യത്തിന് അധികം താമസിയാതെ ശാസ്ത്രിജി നഗരത്തിൽ വന്നു. അങ്ങനെ ഇരിക്കെയാണ് നമ്മുടെ പ്രധാനമന്ത്രി നഗരത്തിൽ വരുന്നെന്ന് അറിഞ്ഞത്. ഇതൊരവസരമാണ്, എ ഗ്രേറ്റ് ഒക്കേഷൻ. ഇതൊരു ഇത് ഈ അവസരം പാഴാക്കണ്ട, കിട്ടിയ ഒരു അവസരമാണ്. ഇന്ത്യ പ്രധാനമന്ത്രിയെ ലാൽ ബഹദൂർ ശാസ്ത്രികൾ എന്ന് വിശേഷിപ്പിച്ച അയ്യങ്കാർ അദ്ദേഹത്തിന്റെ പരിപാടികൾ കവർ ചെയ്തു. അപ്പം ലാൽ ബഹദൂർ ശാസ്ത്രി എന്നുള്ളത് പൂജ ബഹുവന വചനം ചേർത്ത് ശാസ്ത്രികൾ എന്നാക്കി കുറെ കൂടെ ഭംഗിയാക്കി അദ്ദേഹം തൻ്റെ പരിപാടികളൊക്കെ കവർ ചെയ്തു, പരിപാടിയൊക്കെ എഴുതി തയ്യാറാക്കി. പത്രസ്വാമിക്ക് ബഹുസന്തോഷമായി. പത്രത്തിന്റെ ഉടമയ്ക്ക് ആ ഭയങ്കര സന്തോഷമായി. മുൻകൂറായി ഒരു ഇൻക്രിമെന്റ് കൊടുത്ത് അദ്ദേഹം വെങ്കടേശനെ പ്രോത്സാഹിപ്പിച്ച, ഇത്രയൊക്കെ ചെയ്തതല്ലേ, അപ്പം ആ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടൊരു ഇൻക്രിമെന്റ്, ഒരു പ്രതിഫലം ഒക്കെ ഒന്ന് വർദ്ധിപ്പിച്ച് കൊടുത്തു. ആറു മാസത്തേക്ക് അയ്യങ്കാർ സന്തോഷവാനായി കാണപ്പെട്ടു. ഒരു കുഴപ്പമില്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ കുണ്ഠിതം തിരികെ വന്നു. ആദ്യം തോന്നിയ കുണ്ഠിതം പിന്നെയും വന്നു, സങ്കടമായി പിന്നെയും. ഉം എന്താണ് അവസാനം ഒരു തീരുമാനത്തിലെത്തി. ഇതൊന്നും പോരതെനിക്ക് അല്ലേ. പത്രസ്വാമിയെ രാവിലെ വീട്ടിൽ ചെന്ന് കാണുക, പറയുക അടിയന്തരമായി ചീഫ് റിപ്പോർട്ടറായി പ്രൊമോഷൻ വേണം, ഇല്ലെന്നാൽ രാജിവെക്കുന്നു, മന്നിക്കണം. ഇത് പറയാൻ തീരുമാനിച്ചു. അടിയന്തരമായിട്ട് എന്നെ ചീഫ് റിപ്പോർട്ടറായിട്ട് പ്രൊമോട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ പിന്നെന്താണ്, ഞാൻ രാജിവെക്കുവാണ്, ക്ഷമിക്കണം എന്ന് പറഞ്ഞു. പിറ്റേന്ന് കാലത്ത് തിരുപ്പതി തമ്പുരാന്റെ വിഗ്രഹത്തെ പൂജിച്ച് വെങ്കടേശൻ പത്രസ്വാമിയുടെ വസതിയിൽ ചെന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ പറയാനായിട്ട് പ്ലാൻ ചെയ്ത് മനസ്സിലെല്ലാം ആസൂത്രണമൊക്കെ നടത്തി ആ തിരുപ്പതി തമ്പുരാനെയൊക്കെ തൊഴുത് ആ നമ്മുടെ പത്രത്തിന്റെ പത്ര ഉടമയുടെ വീട്ടിൽ ചെന്നു, സ്വാമിയുടെ വീട്ടിൽ ചെന്നു, വസതിയിൽ ചെന്നു. ആ സ്വാമി മുകളിലാണെന്ന് ഭൃത്യൻ വാൾദുരൈ സ്വാമി പറഞ്ഞു. അപ്പം അദ്ദേഹം മുകളിലാണെന്ന് ആ ജോലിക്കാരൻ പറഞ്ഞു. കോണി കയറാൻ വെങ്കടേശൻ തളത്തിൽ കടന്നപ്പോഴാണ് കൂറ്റൻ അൽസേഷ്യൻ പട്ടി കോണിയുടെ പിന്നിൽ നിന്ന് നിരായുധന്റെ നേർക്ക് കുരച്ചു ചാടുന്നത്. അപ്രതീക്ഷിതമായൊരു സംഭവമാണ് അവിടെ ഉണ്ടായത്. കോണി കയറാൻ വെങ്കടേശൻ തളത്തിൽ കടന്നപ്പോൾ എന്താ സംഭവിച്ചത്? കൂറ്റൻ അൽസേഷ്യൻ പട്ടി കോണിയുടെ പിന്നിൽ നിന്ന് നിരായുധന്റെ, കയ്യിൽ യാതൊരു ആയുധവും ഇല്ലാതെ പാവം സങ്കടം പറയാൻ പോയതാ, നിരായുധന്റെ, ഒരായുധവുമില്ലാത്ത അവന്റെ നേർക്ക് കുരച്ചുകൊണ്ട് ചാടി. നിമിഷാർത്ഥം ശങ്കിക്കാതെ, ഒട്ടും സംശയിച്ചില്ല, അര സെക്കൻഡ് പോലും എടുത്തില്ല. എന്ത് ചെയ്തു? ഒരു അര നിമിഷം പോലും എടുത്തില്ല. അതിനു മുമ്പേ വെങ്കടേശൻ ഉടുത്ത മുണ്ടഴിച്ച് ശിങ്കത്തിന്റെ മുഖത്തെറിഞ്ഞു കോണി കയറി. ഉടനടി.
ഉണ്ടായി പ്രതിപ്രവർത്തനം. ഏഹ് എന്താണ്? ഉടുത്തിരുന്ന മുണ്ടഴിച്ച് ആ പട്ടിയുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് കൂളായിട്ട് കോണി കയറിപ്പോയി. കൗപീനവും ഷർട്ടുകോട്ടും തലപ്പാവും ധരിച്ച് തന്റെ മുന്നിൽ നിൽക്കുന്ന വെങ്കടേശനെ നോക്കി താഴെ പട്ടിയുടെ ഉഗ്രമായ കുര ശ്രദ്ധിച്ച് പത്രസ്വാമി ഒരു നിമിഷം നിന്താൻ. അന്തം വിട്ടുപോയി പത്രസ്വാമി. എന്താണ്? കൗപീനവും എന്താണ് കോണകവും ധരിച്ച് ഷർട്ടുകോട്ടും തലപ്പാവും ധരിച്ച് തന്റെ മുന്നിൽ നിൽക്കുന്ന വെങ്കടേശനെ നോക്കി. ആ നല്ല ഒരു വേഷത്തിൽ വന്നിരിക്കുന്ന വെങ്കടേശനെ നോക്കി ആ താഴെ പട്ടിയുടെ കുര ശ്രദ്ധിച്ചു. അപ്പം സംഭവം മനസ്സിലായി. പത്രസ്വാമി ഒരു നിമിഷം ഇങ്ങനെ അന്തം വിട്ട് നിന്നുപോയി. എന്നാണ് നമുക്ക് വളരെ രസകരമായി തോന്നുന്ന ഒരു ഭാഗമാണിത് അല്ലേ? അതായത് എന്ത് കുറുക്കു വഴിയിലൂടെ ആണെങ്കിലും തനിക്ക് നേടാനുള്ളത് നേടണം, അത് ആരുടെയെങ്കിലും കാല് പിടിച്ചിട്ടായാലും കുഴപ്പമില്ല എന്നുള്ള മട്ടില് ചെന്ന് ഇടപെടുന്ന അല്ലേ, എങ്ങനെ അംഗീകാരം നേടിയെടുക്കാനായിട്ട് പുറംവാതിലിലൂടെയൊക്കെ പോകുന്ന ആൾക്കാരെ പരിഹസിച്ചുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇത്തരത്തിലുള്ളൊരു ഒരു സന്ദർഭം ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇങ്ങനെ ഒരു നിമിഷം നിന്നുപോയി പത്രസ്വാമി, ഒരു നിമിഷം നിന്നുപോയി. പിന്നീട് രണ്ടുപേരും താഴെ ഇറങ്ങി. വെങ്കടേശന്റെ വസ്ത്രം പട്ടി ഇഞ്ചിഞ്ചായി കടിച്ച് നുറുക്കിയിടുകയാണ്. ഒരു ഇഞ്ച് പോലും ഇല്ലാതെ ആ മുണ്ട് കടിച്ച് പറിച്ച് അവിടെ ഇട്ടിരിക്കുകയാണ് പട്ടി. അത് കടിച്ച് നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. പട്ടിയെയും മറ്റേ വിശ്വസ്തനെയും മാറി മാറി നോക്കി പത്രസ്വാമി ചോദിച്ചു, ഉനക്കെന്ന വേണം, നിനക്കെന്നാ വേണ്ടത്? വെങ്കടേശൻ പറഞ്ഞു, ചീഫ് റിപ്പോർട്ടറാകണം. തൻ്റെ ആവശ്യം ഇതാണ്, ചീഫ് റിപ്പോർട്ടറാകണം. പ്രത്യുൽപ്പന്നമതിയും കൊതിയനുമായ ഉനക്ക് അത് റൊമ്പം ചിന്ന പോസ്റ്റ്, വേറെന്നാ വേണം? ഏയ്, നീ ചീഫ് റിപ്പോർട്ടറായാലൊന്നും പോരാ. പിന്നെയോ എന്താ കാരണം? പ്രത്യുൽപ്പന്ന പ്രത്യുൽപ്പന്നമതിയും കൊതിയനുമായ നിനക്ക്. കാരണം ആ പട്ടിയുടെ മുൻപിൽ രക്ഷപ്പെടാൻ, അവൻ്റെ കടികൊള്ളാതെ രക്ഷപ്പെട്ട എന്തുകൊണ്ടാ? മുണ്ടാ നിമിഷം വലിച്ചവൻ്റെ മുഖത്തേക്ക് എറിഞ്ഞതുകൊണ്ടാണല്ലോ. അങ്ങനെ പ്രത്യുൽപ്പന്നമതി ചെയ്യേണ്ട കാര്യം അപ്പം തന്നെ ആ അരനിമിഷം പാഴാക്കാതെ ചെയ്ത അതുകൊണ്ട് അതുപോലെ ബുദ്ധിമാനായ നിനക്ക് അതൊക്കെ ചെറിയ പോസ്റ്റാണ്, അതിലൊന്നും ഇരുന്നാൽ നീ പോരാ, വേറെ എന്താ വേണ്ടതെന്ന് ചോദിച്ചു. നിങ്ങൾ കൽപ്പിച്ചാൽ മതി. എന്നാ പിന്നെ അത് അതിൻ്റെ സ്വാമിക്ക് വിടുകയാണ് അതിൻ്റെ തീരുമാനം. പത്രസ്വാമി ഉത്തരവായി. എന്താണ് ഉത്തരവായത്? ഇന്ത നിമിഷം മുതൽ ശെത്തു പോകും വരേക്കും നീ നമ്മ പത്രത്തോട് Resident Editor. ഇന്ന് മുതൽ മരണം വരെ നീ നമ്മുടെ പത്രത്തിന്റെ Resident Editor എന്നൊരു കൽപ്പന അദ്ദേഹം അവിടെ നടത്തുകയും ചെയ്തു. അപ്പം അങ്ങനെ ഈ പിന്നെ എന്താണ് ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പത്രമാധ്യമങ്ങളുടെ ഇടയിൽ എല്ലാവരിലുമുണ്ട്, പത്രങ്ങളുടെ ഇടയിലും പത്രമാധ്യമ പ്രവർത്തകരുടെ ഇടയിലും, കാരണം നമുക്ക് അന്വേഷണാത്മക പത്രപ്രവർത്തനം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അതുപോലെ സത്യം വിളിച്ചു പറയുന്നവരായിരിക്കണം, നിസ്വാർത്ഥരായിരിക്കണം എന്നൊക്കെ നമുക്ക് അറിയാവുന്നതുപോലെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു കൂട്ടം എന്താണ് മാറിപ്പോകുന്ന പത്രപ്രവർത്തന രീതി അല്ലെങ്കിൽ പത്രപ്രവർത്തകരുടെ രീതിയാണ് ഇവിടെ പരിഹസിക്കാനായിട്ട് വി കെ എൻ ശ്രമിച്ചിരിക്കുന്നത്. അപ്പം വളരെ സമകാലിക പ്രസക്തിയുള്ള ഒരു വിഷയം തന്നെയാണ് ഇത്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ് ഇത് എഴുതപ്പെട്ടിട്ടുള്ളതെങ്കിലും ഇന്നും കാലിക പ്രസക്തിയുള്ള ഒരു വിഷയം തന്നെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, ഇത്തരത്തിൽ സ്വയം വിശകലനം ചെയ്യാനുള്ള മടി, നമ്മുടെ നിലപാടുകൾ എത്രത്തോളം ശരിയാണെന്ന് ചിന്തിക്കാനുള്ള ഒരു എന്താണ് ഒരു മടുപ്പ്, ഇതൊക്കെ പലപ്പോഴും പത്രപ്രവർത്തകർ കാണിക്കുന്നതായിട്ട് നമുക്ക് തോന്നാറുണ്ട്. ഇവിടെ വി കെ എന്നിൻ്റെ വളരെ നർമ്മരസം തുളുമ്പുന്ന, നമുക്കറിയാം, ഒരു നമ്മുടെ കേരളീയ പാരമ്പര്യം വെച്ച് നോക്കിയാൽ കുഞ്ചൻ നമ്പ്യാർ മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ വളരെ ഫലിത രസികതയുടെ ഒരു ഒരു സാഹിത്യത്തിൽ ഇത്തരം ഫലിതങ്ങൾ ഉപയോഗിക്കുന്ന ഒരു രീതി നമ്പ്യാരുടെ കാലം തൊട്ട് ഇ വി കൃഷ്ണപിള്ള, സഞ്ജയൻ അല്ലേ, അവരുടെ ഒരു പാരമ്പര്യം അതിലൂടെയാണ് വി കെ എന്നും കടന്നു പോകുന്നത്. അങ്ങനെ ആക്ഷേപഹാസ്യത്തിലൂടെ മറ്റുള്ളവരെ പരിഹസിച്ചുകൊണ്ട് നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന മോശപ്പെട്ട പ്രവണതകളെ ഒന്ന് തുറന്നു കാണിക്കാനായിട്ട് ഉള്ള ഒരു ശ്രമമാണ് വി കെ എന് ഈ പാഠഭാഗത്ത് നൽകിയിരിക്കുന്നത്. അപ്പം വായനക്കാരനെ ചിരിപ്പിക്കുക മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എന്നുള്ളത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്. ചിരിപ്പിക്കുന്ന ഒപ്പം തന്നെ ചിന്തിപ്പിക്കുകയും കൂടെ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ അതിനെ വിശകലനം ചെയ്യാനായിട്ട് അത് നമുക്ക് വിട്ടുതരികയാണ്, വായനക്കാരന് വിട്ടുതരിക. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ ഇദ്ദേഹം ചെയ്തിരിക്കുന്നത്. അപ്പം സമൂഹത്തിൻ്റെ ദുഷ്പ്രവണതകളെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി തന്നെയാണ് അദ്ദേഹം ഈ രചനാരീതി സ്വീകരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ അതായ ചാത്തൻസ്, പയ്യൻ കഥകൾ എന്നൊക്കെയുള്ള നിരവധി കഥകളിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത് ഇത്തരത്തിലുള്ള ആക്ഷേപഹാസ്യത്തിൻ്റെ വിവിധ ഭാവങ്ങൾ തന്നെയാണ്. അതുപോലെ അദ്ദേഹം ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന തമിഴും ഇംഗ്ലീഷും മലയാളവും ഒക്കെ കലർന്നുള്ള ആ ഭാഷാരീതി, ഇതൊക്കെ ഇതിനെ വളരെ ഫലിത രസമുള്ളതാക്കാൻ ഉപയുക്തമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ പാഠഭാഗത്തിൻ്റെ ചർച്ച ഇവിടെ അവസാനിക്കുകയാണ്. ചോദ്യോത്തരങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.